ഫ്രഷ് കട്ടിന് കർശന ഉപാധികളോടെ പ്രവർത്തനാനുമതി. Freshcut അറവ് മാലിന്യ സംസ്കരണ പ്ലാന്റിന് കർശന ഉപാധികളോടെ പ്രവർത്തനം പുനരാരംഭിക്കാൻ ഇപ്പോൾ അനുമതി ലഭിച്ചിരിക്കുകയാണ്. ജില്ലാ കലക്ടർ സ്നേഹിൽ കുമാർ സിംഗിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഡിസ്ട്രിക്ട് ലെവൽ ഫെസിലിറ്റേഷൻ മോണിറ്ററിംഗ് കമ്മിറ്റിയാണ് ഈ തീരുമാനമെടുത്തിരിക്കുന്നത്. KV Rahul വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട് കോഴിക്കോട് നിന്ന്. രാഹുൽ, എന്തൊക്കെയാണ് ഈ ഉപാധികൾ?
ആര്യ, Thalassery യിലെ Freshcut മാലിന്യ സംസ്കരണ പ്ലാന്റിനെതിരെ, അറവ് മാലിന്യ സംസ്കരണ പ്ലാന്റിനെതിരെ പ്രദേശവാസികൾ വർഷങ്ങളായി സമരത്തിലാണ്, പ്രതിഷേധത്തിലാണ്. ഏറ്റവും ഒടുവിലായി നടന്ന പ്രതിഷേധമാണ് വൻ സംഘർഷത്തിലും പ്ലാന്റിന് തീവെക്കുന്നതിൽ അടക്കം കലാശിച്ചത്. ഇപ്പോൾ ഏതായാലും ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ DLFMC യോഗം ചേർന്ന് ഈ കർശന ഉപാധികളോടെ പ്ലാന്റിന് പ്രവർത്തനാനുമതി നൽകിയിരിക്കുകയാണ്. നാട്ടുകാർ ആവശ്യപ്പെടുന്നത് പ്ലാന്റിന് ഇവിടെ പ്രവർത്തിക്കരുത് എന്നുള്ളതാണ്. പക്ഷേ അതിന് ഉപാധികളോടുകൂടി അനുമതി ഇപ്പോൾ കളക്ടർ തന്നെ നൽകിയിരിക്കുകയാണ്. പ്ലാന്റിലെ സംസ്കരണം പ്രതിദിന സംസ്കരണം 25 ടണ്ണിൽ നിന്ന് 20 ടണ്ണായി കുറയ്ക്കുക. അതുപോലെ വൈകിട്ട് 6 മണി മുതൽ രാത്രി 12 മണി വരെ പ്ലാന്റിന് പ്രവർത്തനം നിർത്തിവെക്കുക. അതുപോലെ പുതിയ അറവ് മാലിന്യങ്ങൾ മാത്രം കൊണ്ടുവന്ന് സംസ്കരിക്കുക. ഇവിടെ നിന്ന് മലിനജലം ജലാശയങ്ങളിലേക്ക് ഒഴുക്കുന്നു എന്നടക്കം നാട്ടുകാർ പരാതിപ്പെട്ടതാണ്. നേരത്തെയുള്ള പരിശോധനകളിൽ അത് ബോധ്യപ്പെടുകയും ചെയ്തിരുന്നു. അപ്പോൾ പുറത്തേക്ക് മാലിന്യം ഒഴുക്കുന്നത് പൂർണ്ണമായും തടയുക, എത്ര അളവിൽ മാലിന്യം കൊണ്ടുവരുന്നുണ്ട്, ഏതൊക്കെ വാഹനങ്ങളാണ് അവിടേക്ക് വന്നു പോകുന്നത് എന്നുള്ളതിൻ്റെ കൃത്യമായ രേഖകൾ അധികൃതർക്ക് കൈമാറുക. ഒപ്പം തന്നെ ETPയിലെ വെള്ളം ആഴ്ചയിൽ ഒരിക്കൽ NITയിൽ പരിശോധന നടത്തണം എന്ന അടക്കമുള്ള കർശന ഉപാധികളോടുകൂടിയാണ് ഏതായാലും ഇപ്പോൾ അനുമതി നൽകിയിട്ടുള്ളത്. ഒപ്പം തന്നെ ഈ പ്ലാന്റിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് മലിനീകരണ നിയന്ത്രണ ബോർഡ്, ജില്ലാ ശുചിത്വ മിഷൻ എന്നിവരുടെ നിരീക്ഷണം തുടരും. നിയമലംഘനം കണ്ടെത്തുകയാണെങ്കിൽ കർശനമായ നടപടി സ്വീകരിക്കുമെന്ന് കൂടിയാണ് ജില്ലാ കളക്ടർ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇന്നലെ ഈ പ്ലാന്റിന്റെ പ്രവർത്തനം തുടർന്ന സംഘർഷം ഇതുമൊക്കെയായി ബന്ധപ്പെട്ട് സർവകക്ഷി യോഗവും ചേർന്നിരുന്നു. ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നതിന് വേണ്ടി പുതിയൊരു സമിതിയെ രൂപീകരിക്കാൻ സർവകക്ഷി യോഗത്തിൽ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. ഒപ്പം തന്നെ ഈ സംഘർഷവുമായി ബന്ധപ്പെട്ട ഒരു അറസ്റ്റ് കൂടി ഇന്നുണ്ടായിട്ടുണ്ട്. കൂടത്തായി സ്വദേശി KP നിയാസിനെയാണ് Thamarassery police arrest ചെയ്തിട്ടുള്ളത്. സംഘർഷങ്ങൾ, പോലീസുമായുള്ള ഏറ്റുമുട്ടൽ രജിസ്റ്റർ ചെയ്ത കേസുകളിൽ ഇതുവരെ പിടിയിലായവരുടെ എണ്ണം 14ആയി ഉയരുകയും ചെയ്തിട്ടുണ്ട്.
ശരി.